ചേർത്തലയിലെ ശുചിമുറി സംസ്കരണ മാലിന്യ പ്ലാന്റ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. ചേർത്തലയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം സംസ്ഥാനത്തിന് അഭിമാനകരമായ നേട്ടമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചേർത്തലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ജില്ലയിലെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂട്ടായ്മയുടെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് ഈ പ്ലാന്റ് യാഥാർത്ഥ്യമായതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ജനങ്ങളുടെ ആരോഗ്യവും ജീവിതവുമാണ് വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പ്രളയ പുനരധിവാസ പദ്ധതിയായ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ഏഴ് ദശാംശം ഏഴ് കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. പ്രതിദിനം രണ്ട് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ കക്കൂസ് മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം പ്ലാന്റിൽ ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സൗരോർജ്ജത്തിലാണ് പ്ലാന്റ് പ്രവർത്തിക്കുക. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, മുൻ M P A M Arif, impact Kerala director S Subramanian, Thanneermukkom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, ജനപ്രതിനിധികൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചൊരു ചരിത്ര നിമിഷമാണ്, അഭിമാനകരമായൊരു നേട്ടമാണ്. ഒരു വലിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാൾ,
ചേട്ടാ,
വലിയ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഹൈവേ ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാൾ, വേറെ ഏത് വലിയ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാളും പ്രാധാന്യം ഇതിനുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സോറി.
അതെന്തുകൊണ്ടാണ് എന്ന് ബഹുമാനപ്പെട്ട അധ്യക്ഷനും സ്വാഗത പ്രസംഗത്തിൽ ചെയർപേഴ്സണും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളെല്ലാം ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയവരാണ്, അതിന്റെ ഭാഗമായവരാണ്. ആ അനുഭവങ്ങൾ അവർ രണ്ടുപേരും വിശദീകരിച്ചു.
ഉന്മേഷ.
കലക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അത് മുഴുവൻ ദീർഘമായിട്ടും ആവർത്തിക്കുന്നില്ല. പക്ഷെ അങ്ങേയറ്റത്തെ സംതൃപ്തി, ചാരിതാർത്ഥ്യം, അഭിമാനമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? ഇത്തരം പ്ലാന്റിനെതിരെയല്ല, ഇത്തരം പ്ലാന്റ് വേണമെന്നാവശ്യപ്പെട്ട സമരം ചെയ്യേണ്ടത്. എന്തുകൊണ്ട് എന്റെ നാട്ടിൽ നിങ്ങളൊരു പ്ലാന്റ് തരുന്നില്ല? സർക്കാരിനെതിരെ സമരം ചെയ്യൂ, അതാ ചെയ്യേണ്ടത്. യാഥാർത്ഥ്യബോധം അല്പെങ്കിലും ഉണ്ടെങ്കിൽ, നാടിന്റെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഇത്തരം പ്ലാന്റുകൾ വേണമെന്നാവശ്യപ്പെട്ടാണ് സമരം ചെയ്യേണ്ടത്. ഞങ്ങളൊരു പഠനം നടത്തി. കേരളത്തിലെ ഈ ജലാശയങ്ങളിലെ വെള്ളത്തിന്റെ ഗുണനിലവാരം, പൊതുജലാശയങ്ങളിൽ എൺപത്തിരണ്ട് ശതമാനത്തിലും കോളിഫോം ബാക്ടീരിയ അപകടകരമായ അളവിലാണ്.
അപ്പൊ വിചാരിക്കും വീട്ടിലെ കിണറിന്നാണല്ലോ വെള്ളം എടുക്കുന്നത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വീട്ടുകിണറിൽ എഴുപത്തെട്ട് ശതമാനത്തിനും എന്താ സ്ഥിതി? എന്താ കാര്യം? കക്കൂസ് ടാങ്കും വീട്ടുകിണറും തമ്മിൽ ആവശ്യത്തിന് അകലമില്ല. രണ്ടാമത്തെ കാര്യം, കക്കൂസ് ടാങ്ക് ശാസ്ത്രീയമായിട്ടുണ്ടാക്കിയതല്ല. മൂന്നാമത്തെ കാര്യം, മൂന്ന് കൊല്ലം കൂടുമ്പോൾ കക്കൂസ് ടാങ്ക് ഒഴി ഒഴിക്കണമെന്നാണ് ശാസ്ത്രീയ മാനദണ്ഡം. അതാ മൂന്നല്ല മുപ്പത് കൊല്ലമായാലും നമ്മളാരും നീക്കം ചെയ്യാറില്ല. കാരണം നീക്കം ചെയ്ത് എവിടെ കൊണ്ടിടും? എവിടെ കൊണ്ടിടും? അപ്പൊ ഇവിടെ ഒരു കലണ്ടർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് സുബ്രഹ്മണ്യം പറഞ്ഞത്. മൂന്ന് കൊല്ലത്തിനുള്ളിൽ എല്ലാ കക്കൂസ് ടാങ്കും വൃത്തിയാക്കാനുള്ള പ്ലാ- കാരണം ഇപ്പൊ പ്ലാന്റായി. നേരത്തെ നമുക്ക് പ്ലാന്റ് ഉണ്ടായിരുന്നില്ല.